Kottayam ജില്ലയിൽ പാലാ Bharananganam 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് വിൽപ്പനയ്ക്ക്, അതും ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രം. ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ മൊത്തത്തിലുള്ള ഒരു ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് കടന്നു ചെന്നാലോ.
Meenachil Homes പുതിയ വീഡിയോ ഇതാ ഇവിടെ ആരംഭിക്കുമ്പോൾ നമ്മൾ Bharananganam-ത്താണ്. Bharananganam-ത്ത് ഈരാറ്റുപേട്ട പാലാ ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രം കയറി കഴിയുമ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു അടിപൊളി വീട്, പുതിയ വീട് ഇതാ ഇവിടെ പണി പൂർത്തിയായി കഴിഞ്ഞു. Meenachil Homes-ൻ്റെ വീഡിയോ ഇതാ ഇവിടെ എടുത്തു കഴിഞ്ഞു. കാരണം നല്ല ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന വീടാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഒരു എന്താ പറയുന്ന, നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ഈ വീട് കണ്ടു കഴിയുമ്പോഴും നല്ല ഭംഗിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് 9 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ്. അപ്പോൾ നമ്മൾ ചുറ്റുവട്ടത്തേക്കൊക്കെ നമുക്കൊന്ന് പോകാം. ഇത് നമ്മളുടെ സൈഡ് മുറ്റമൊക്കെ നല്ല മുറ്റമുണ്ട്. ഇതായി കാണുന്നതാണ് കിണർ. ബാക്ക് സൈഡിലൊന്നും ഒരിക്കലും വീടുകൾ വരത്തില്ല. ഹൈവേയിലൂടെ വാഹനം ഓടുന്നത് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കേൾക്കാം, അത്രയും തൊട്ടടുത്താണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത മേഖലയും എന്നാൽ കിണർ വെള്ളം ഇഷ്ടംപോലെ ലഭിക്കുന്ന മേഖലയുമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കാരണം അത്രയ്ക്ക് നല്ല ഇതുണ്ട്. ബാക്ക് സൈഡിലെ ജനലൊക്കെ തേക്കാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് ഈ സൈഡിലാണ് വന്നിരിക്കുന്നത്. തൊട്ടപ്പുറത്തൊക്കെ നല്ല നേബേഴ്സ് ഉണ്ട്. Meenachil Homes ഞങ്ങൾ തന്നെ സെയിൽ ചെയ്ത പ്രോപ്പർട്ടിയാണ് തൊട്ടപ്പുറത്തെ പ്രോപ്പർട്ടിക്ക്. അതുകൊണ്ട് തന്നെ ഈ ബിൽഡർ തന്നെ പണിത് കൊടുത്ത ബിൽഡിങ്ങാണ്. നമ്മൾ മുകളിലേക്ക് കയറി സ്റ്റെയർ കേസ് കയറി മുകളിൽ ജസ്റ്റ് ഒന്ന് റൂഫിങ്ങിൻ്റെ ഒരു സ്റ്റൈലൊന്ന് കാണുവാനായിട്ടൊന്ന് കയറുന്നു. എല്ലാ വീടുകളുടെയും നമ്മൾ റൂഫിങ് കാണിക്കാറില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുമ്പോൾ റൂഫിങ്ങിനെ പറ്റി ഐഡിയ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമുക്കറിയാം. ഇതാണ് ഫ്രണ്ട് എലവേഷൻ ഓട് കൊടുത്തുകൊണ്ടും ബാക്ക് എലവേഷന് ഷീറ്റ് ഇട്ടുകൊണ്ടും, കാരണം ഓപ്പണായിട്ട് നിൽക്കാവുന്ന രീതിയിലാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. വീണ്ടും നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി ഫ്രണ്ട് നല്ല പബിൾസൊക്കെ ഇട്ട് ഒരു സൈഡിൽ നല്ല ഗാർഡനൊക്കെ ചെയ്ത് നല്ല ഗ്രാസൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിരിക്കുന്നു. മുറ്റത്തേക്ക് കയറുന്ന വണ്ടി കയറേണ്ട ഭാഗം സ്റ്റോൺ ഇട്ടിരിക്കുന്നു. സിറ്റ് ഔട്ട് ആണെങ്കിലും സാമാന്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്, ഒരു 4 ചെയറൊക്കെ ഇട്ട് 4 പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ വലിപ്പമുള്ള സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. ഡബിൾ പാളി ഡോറാണ് വന്നിരിക്കുന്നത്. മൊത്തം തേക്കും തടി ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഡോറുകൾ, ജനൽപ്പാളികൾ, ഫ്രണ്ട് ഡോറ്, ബെഡ്റൂമിൻ്റെ ഡോറുകൾ എല്ലാം തേക്കിൻ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു സ്വീകരണ മുറി കർട്ടൻ സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് ഇവിടെ ചെയ്തിരിക്കുക. നമുക്ക് ഫർണിച്ചർ മാത്രം മേടിച്ചിട്ടാൽ മതി, ബാക്കി മുഴുവൻ നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടുകയാണ് ഈ വീട്. അപ്പോൾ നമ്മൾ നേരെ ഇത് ഡൈനിങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ഡൈനിങ്ങിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് TV യൂണിറ്റിൻ്റെ ഒരു പോയിൻ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 2 ബെഡ്റൂം ഈ സൈഡിലാണ്.
വാഷ് ഏരിയ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന വാഷ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്. ഈ സൈഡിലാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഏകദേശം ഒരു മോഡൽ അല്ലെങ്കിൽ നല്ലൊരു പ്ലാൻ എന്ന് പറയുന്നത്. ഒട്ടും സ്ഥലം വേസ്റ്റായി പോകാത്ത രീതിയിൽ നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു പ്ലാനാണ്. നമുക്ക് ആദ്യം തന്നെ കിച്ചണിലേക്കൊന്ന് കയറാം. കാരണം കിച്ചൺ വളരെ മനോഹരമാണ്. തേക്കും തടിയിട്ട് നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന കിച്ചണുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയയും ഉണ്ട്. വർക്ക് ഏരിയയും കിച്ചണും കൂടെ ഒന്നിച്ചാണ് ചെയ്തിരിക്കുക. ഈ ഇതിൻ്റെ അപ്പുറം വർക്ക് ഏരിയയും ഇപ്പുറം കിച്ചണും എന്നുള്ളതാണ്. ബാക്കിലേക്കുള്ള ഡോറൊക്കെ ആണെങ്കിൽ തന്നെയും അതെല്ലാം തേക്കിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇത് വീടിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ്, ആദ്യത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മെയിൻ റോഡുമായിട്ടുള്ള ദൂരമാണ്. 300 മീറ്ററേ ഉള്ളൂ. വണ്ടിയിൽ പോയി ജോലിക്ക്, ബസ്സിന് കയറിപ്പോയി ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ ആണെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് മെയിൻ റോഡിലെത്താം. 2 മിനിറ്റ് പോലും വേണ്ട, അത്രയും തൊട്ടടുത്താണ്. അതുപോലെ തന്നെ കടയിൽ പോയി സാധനം മേടിക്കേണ്ടവർക്കൊക്കെ തൊട്ടടുത്ത് തന്നെ ഈ 2 മിനിറ്റ് ചെന്ന് കഴിഞ്ഞാൽ പലചരക്ക് കടകളാവട്ടെ, സൂപ്പർ മാർക്കറ്റ് ആവട്ടെ, അതുപോലെ തന്നെ ബേക്കറികളാവട്ടെ, ഹോട്ടലാവട്ടെ, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ 2 മിനിറ്റും കൊണ്ട് ചെന്നെത്താവുന്ന ദൂരത്തിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ മെയിൻ റോഡുമായിട്ടുള്ള ദൂരം, അതുപോലെ കിണർ വെള്ളം ഇഷ്ടംപോലെ ലഭിക്കുന്ന ഒരു മേഖലയാണ് ഈ മേഖല. നല്ല അയൽവാസികൾ അടുത്തുള്ള നല്ലൊരു മേഖലയാണ്. Bharananganam പള്ളിയാണ് ഇടവക വരിക. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുവാനായിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരമാണ് പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകുവാനായിട്ടും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ബസ് സ്റ്റോപ്പ്, സൂപ്പർ മാർക്കറ്റ് എല്ലാം പറഞ്ഞു. സ്കൂൾ ബസ്സുകളെല്ലാം ഇതുവഴി വരുന്നുണ്ട്. പാല, അരുവിത്തുറ, അതുപോലെ കാഞ്ഞിരപ്പള്ളി, ആനക്കല്ല്, ഇങ്ങനെയുള്ള സ്കൂൾ ബസ്സുകളെല്ലാം ഇതുവഴി വരുന്നുണ്ട്. അപ്പോൾ അത് മറ്റൊരു ഹൈലൈറ്റ്. പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് മെറ്റീരിയലെല്ലാം നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് മറ്റൊരു ഹൈലൈറ്റ്. റൂഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റൂഫ് ചെയ്യാനായിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട. അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്, പക്ഷേ നെഗോഷ്യബിളാണ്. അത് അത്രയാണ് ഈ വീടിൻ്റെ മറ്റൊരു ഘടകം. ഇവിടെ ഇതാണ് ഡോറുകളൊക്കെ കണ്ട, ബെഡ്റൂമിലേക്ക് കയറുന്ന ഡോറുകൾ വരെയും തേക്കാണ് ചെയ്തിരിക്കുക. ബെഡ്റൂമുകളിൽ വരെയും കർട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് കണ്ട നല്ല ഫിനിഷിംഗ് ഉള്ള രീതിയിൽ അടിപൊളിയാക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം സെറായ അല്ലെങ്കിൽ ജോൺസൺ ഇങ്ങനെയൊക്കെയുള്ള കമ്പനി സാധനങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ തരത്തിലും നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ല ഒരു വീട്. ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വിളിക്കൂ. ഈ വീഡിയോയോടൊപ്പം ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 9744487753 എന്ന നമ്പറാണ് എപ്പോഴും ഞങ്ങൾ യൂസ് ചെയ്യുക.
അതുപോലെ തന്നെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil Homes ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. നമുക്ക് ലോൺ സൗകര്യങ്ങൾ എന്ന് പറയുമ്പോൾ പല രീതിയിലും ബാങ്കുകളുടെ നിയമങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ കാരണം NRIസിനൊക്കെ ലോൺ കൊടുക്കാൻ പല ബാങ്കും, നമ്മൾ ഏറ്റവും കൂടുതൽ ലോൺ ചെയ്തിരിക്കുന്ന ഫെഡറൽ ബാങ്കൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബാങ്കുകളിലൊക്കെ ഓരോ അവരുടെ നിയമങ്ങളിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നേരിട്ട് വിളിക്കുമ്പോൾ സംസാരിക്കാം. കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ ഫോണിലൂടെയാണ്, ഫോൺ വിളിക്കുമ്പോഴാണ് പറയാറ്. അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി, ഏത് സമയത്തും വിളിക്കാം. രാവിലെ 7 തൊട്ട് വൈകിട്ട് 9 മണി വരെ ഞങ്ങളുടെ ഫോണുണ്ട്. ഫോൺ വിളിച്ചാൽ കിട്ടുന്നതാണ്. അപ്പോൾ നല്ല നല്ല വീടുകൾ ഇതുപോലെ Meenachil Homes നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഒട്ടും ചതിവും വഞ്ചനയും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഒരു വീട് സ്വന്തമാക്കാം. ഉടമ ചോദിക്കുന്ന വിലയാണ് നമ്മൾ എല്ലായിടത്തും പറയുക. നമ്മൾ വില കുറച്ചു എന്നുള്ള രീതിയിലൊരു വീഡിയോ പോലും ഇന്ന് വരെയും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഉടമ ചോദിക്കുന്ന വില നെഗോഷ്യബിളാണ്. എന്ത് വിലയ്ക്ക് കിട്ടും എന്ന് നിങ്ങൾ ചോദിച്ചാൽ അത് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടമയുമായിട്ട് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് സംസാരിച്ചാണ് വില ലാസ്റ്റ് വില ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ, ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രം. ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ, നെഗോഷ്യബിൾ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.